India അതിർത്തി കടന്ന് പാകിസ്ഥാന്റെ മണ്ണിലേക്ക് വലിയ രീതിയിൽ ആക്രമണം അഴിച്ചുവിട്ടപ്പോൾ ഇങ്ങ ഇന്ത്യയിൽ ഒരു വലിയ ഓപ്പറേഷൻ നടക്കുകയായിരുന്നു. അമിത്ഷാ നേതൃത്വം നൽകിയ ഒരു വലിയ ഓപ്പറേഷൻ, ചുവപ്പ് ഭീകരത ഈ നാട്ടിൽ നിന്ന് തുരത്തുവാൻ നടത്തിയ ഓപ്പറേഷനിൽ ഇപ്പോൾ പുറത്ത് വരുന്ന വിവരമനുസരിച്ച് P L G A battalion, D K S S D, T S C, C R C തുടങ്ങിയ നക്സൽ കമാൻഡർമാരുടെ കേന്ദ്രമായ chhathisgarh ഇനും തെലങ്കാനയ്ക്കും അതിർത്തിയിലുള്ള കരെ ഗുട്ടാലു മലനിരകളിൽ ഒരു വലിയ ഓപ്പറേഷൻ, അതായത് ചുവപ്പ് ഭീകരത തകർത്തെറിഞ്ഞ് അമിത്ഷാ നടത്തിയ വലിയ ഓപ്പറേഷന്റെ വാർത്ത കൂടി പുറത്തു വരുന്നു. ഇതിൽ തലയ്ക്ക് ഒരു കോടി രൂപ മുതൽ അഞ്ചു ലക്ഷം രൂപ വരെ വിലയിട്ട അനവധി ഭീകരരുണ്ട്. മുപ്പത്തൊന്ന് ഭീകരരെയാണ് ഈ കേന്ദ്രസേനയും ഒപ്പം തന്നെ chhathisgarh പോലീസും അടങ്ങുന്ന ദൗത്യ സംഘം കൊന്ന് കലപുരിക്കയച്ചത്. ഇതിൽ പതിനാറ് സ്ത്രീകളും ബാക്കിയുള്ളവർ പുരുഷന്മാരുമാണ്. ഇവരെല്ലാവരും തന്നെ നക്സലുകൾ അണിയുന്ന യൂണിഫോം അണിഞ്ഞുകൊണ്ടായിരുന്നു ഈ അവിടെ ഉണ്ടായിരുന്നത്. അവരെയാണ് തകർത്തത്. ഇരുപത്തിയൊന്ന് ദിവസങ്ങളായി നടത്തിയ ഒരു വലിയ ഓപ്പറേഷനിലാണ് ഈ ഒരു വലിയ വിജയം നേടാനായത്. ഇവരുടെ പക്കൽ നിന്നും നാനൂറ്റി അമ്പത് I E D, എണ്ണൂറ്റി പതിനെട്ട് ബി ജി എൽ ഷെല്ലുകൾ, ഡിറ്റണേറ്ററുകൾ, എണ്ണൂറ്റി തൊണ്ണൂറ്റിനാല് കോട്ടക്സ് വയർ ബണ്ടിലുകൾ തുടങ്ങിയവ പിടിച്ചെടുത്തു. ഇരുന്നൂറ്റി പതിനാല് നക്സൽ കേന്ദ്രങ്ങളും ബങ്കറുകളും ഈ ഓപ്പറേഷനിലൂടെ തകർത്ത് എറിയാൻ കഴിഞ്ഞു. ഇതിനെക്കുറിച്ച് ശ്രീ അമിത്ഷാ പറഞ്ഞത്, നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ തങ്ങളൊരു പ്രതിജ്ഞ എടുത്തിരുന്നു, രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ചിന് മുൻപ് ചുവപ്പ് ഭീകരത ഈ രാജ്യത്ത് തന്നെ ഇല്ലാതാക്കുമെന്ന്. അതിന്റെ ഭാഗമായിട്ട് കഴിഞ്ഞ കുറെ കാലമായി രാജ്യത്ത് വിവിധ ഇടങ്ങളിൽ ഓപ്പറേഷനുകൾ പുരോഗമിക്കുകയായിരുന്നു. തൊണ്ണൂറ്റിയാറ് ശതമാനത്തോളം നക്സൽ ബാധിത മേഖലകളെ മോചിപ്പിക്കാൻ കഴിഞ്ഞു. ഏതായാലും ചുവപ്പ് കോട്ടയിൽ ചുവപ്പ് നക്സലിസം ഇല്ലാതാക്കി ത്രിവർണ്ണ പതാക ഉയർത്താൻ നമ്മളുടെ സേനയ്ക്ക് കഴിഞ്ഞിരിക്കുന്നു എന്നുകൂടി അമിത്ഷാ പറയുകയുണ്ടായി. ഏതായാലും വലിയൊരു ഓപ്പറേഷൻ എന്ന് തന്നെ പറയേണ്ടി വരും. രാജ്യത്തിന്റെ ശ്രദ്ധ മുഴുവൻ അതിർത്തിക്കപ്പുറത്തേക്കായിരുന്നെങ്കിൽ അതിർത്തിയിൽ നമ്മുടെ രാജ്യത്തിന് മോശം വിതയ്ക്കാനായി എക്കാലവും ഇറങ്ങി പുറപ്പെട്ടിരുന്ന നക്സൽ ഭീകരത, മാവോയിസ്റ്റ് ഭീകരതയെ പൂർണ്ണമായി തന്നെ ഇല്ലാതാക്കുന്ന ഒരു വലിയ ഓപ്പറേഷൻ, അതിലൊരു വലിയ ചുവടുവയ്പ് തന്നെ ആയിരുന്നു തലയ്ക്ക് കോടികൾ വിലയിട്ട ഭീകരന്മാരെ കൊന്ന് കാലപുരിക്കയച്ചത്. മുപ്പത്തൊന്ന് പേരാണ് കൊല്ലപ്പെട്ടത്. News desk news India Malayalam.